ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള തുളസിമാല നമ്മുടെ കണ്ടത്തിൽ അണിയുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും അതുപോലെ നമ്മുടെ കഴുത്തിൽ ആ ഒരു തുളസിമാല അണിയുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്, നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്, നമ്മുടെ മനസ്സിന് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സസ്യമാണ് തുളസി. തുളസിയുടെ ഇലയില്ലാതെ ഭഗവാൻ ഒരു പൂജയും ഒരു വഴിപാടും നടത്താൻ പറ്റത്തില്ല. അപ്പോൾ തുളസിയിൽ അത്ര പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ആ തുളസിയുടെ തണ്ടിൽ നിന്നാണ് ഈ ഒരു 108 മണികളുള്ള ഈ ഒരു തുളസിമാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തുളസിമാല നമ്മുടെ കണ്ടത്തിൽ അണിയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ അത്രയും ശുദ്ധമായിരിക്കണം. നമ്മൾ കുടിക്കുന്ന ആ വെള്ളമൊക്കെ ഗംഗാജലത്തിന് തുല്യമാണ് നമ്മുടെ ഉള്ളിലേക്ക് ഈ ഒരു തുളസിമാലയിട്ട കണ്ടത്തിൽ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഈ ഒരു തുളസിമാല. ആ ഒരു ഗംഗാജലത്തിന് തുല്യമായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്ന ആ ഒരു വെള്ളം പോലും നമ്മുടെ ശരീരത്ത് അത്രയും പരിശുദ്ധിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു തുളസിമാല നമ്മുടെ ശരീരത്തിൽ അണിയുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തെല്ലാമാണ് എന്ന് ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയാട്ടോ. പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പഴകിയ സാധനങ്ങൾ കഴിക്കാതിരിക്കുക, തലേ ദിവസത്തെ സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ശുദ്ധിയും വൃത്തിയും ഒന്നുമില്ലാത്ത അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങളൊന്നും നമ്മൾ വാങ്ങി കഴിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു കണ്ടത്തിൽ നിന്ന്, നമ്മുടെ ഈ ഒരു കഴുത്തിൽ നിന്ന് നമ്മൾ ഇറക്കി വിടുന്ന ആ ഭക്ഷണം എന്ന് പറയുന്നത് ഈ തുളസിമാലയെ തട്ടിയാണ് അത് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം അത്രയും ശുദ്ധിയും അത്രയും വൃത്തിയുമുള്ളതായിരിക്കണം. ആ കാര്യത്തിൽ നമുക്ക് നിർബന്ധമായിട്ടും അത് ചെയ്യണം. അലങ്കാരത്തിന് വേണ്ടിയിട്ടൊക്കെ തുളസിമാല അണിയുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് അത്ര നല്ലതല്ല. അലങ്കാരത്തിന് വേണ്ടി അണിയുന്നതിന് ദോഷമില്ല, പക്ഷേ നമ്മൾ അത് അണിയുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്കത് ഒരു ദോഷമായിട്ട് വന്നു ഭവിക്കും. അതേപോലെ തന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആർത്തവ സമയങ്ങളിൽ ഈ ഒരു മാല ഇടാമോ എന്നുള്ളൊരു സംശയം തോന്നാം. ഒരു കുഴപ്പമില്ല, ആർത്തവ സമയത്ത് മാല ഊരി വെക്കേണ്ട ഒരാവശ്യമില്ല. അതേപോലെ തന്നെ ജപങ്ങളൊക്കെ നിത്യവും ഈ ഒരു മാല ഉപയോഗിച്ച് നടത്തുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ആർത്തവ സമയത്ത് നമുക്ക് ഈ ഒരു തുളസിമാല ഉപയോഗിച്ച് ജപമൊക്കെ നടത്താവുന്നതാണ്. അതിനും ഒരു തടസ്സമൊന്നും ഇല്ല. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ശരീരം എപ്പോഴും ശുദ്ധിയായിരിക്കാനായിട്ട് നമ്മൾ സൂക്ഷിക്കണം. നമ്മളെല്ലാ സമയങ്ങളിലും നമ്മളിങ്ങനെ ഒത്തിരി അഴുക്ക് പിടിച്ച് അങ്ങനെയൊക്കെ നമ്മുടെ ശരീരം വൃത്തികേടായിട്ട് വെക്കാതെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ കുളിച്ച് വസ്ത്രമൊക്കെ മാറി ഏറ്റവും വൃത്തിയായിട്ടും ഏറ്റവും ശുദ്ധിയായിട്ടും നമ്മുടെ ശരീരത്തെ കൊണ്ടു നടക്കാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോൾ ഈ തുളസിമാല കുറേ ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അഴുക്ക് പിടിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും ക്ലെൻസറൊക്കെ ഉപയോഗിച്ച് ആ ഒരു മാല നമുക്കൊന്ന് വൃത്തിയാക്കി ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അത് പൊട്ടുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്നും കൂടെ ഒന്ന് അത് ശരിയാക്കി ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. അതല്ല അത് ഉപയോഗശൂന്യമായി എന്ന് തോന്നുന്ന സമയങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും വലിച്ചെറിയാനൊന്നും പാടില്ല. അത് നമ്മൾ ഏതെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ ഏതെങ്കിലും നദിയിലൊക്കെ കൊണ്ടുപോയി ഈ ഒരു തുളസിമാല നമ്മൾ കളയണം. അതല്ലാതെ നമ്മൾ ഉപയോഗിച്ച് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പൊട്ടി അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സമയമാണെങ്കിൽ അതങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് നമ്മൾ കൊണ്ട് വെക്കുകയോ ഒന്നും ചെയ്യരുത്. ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം നമ്മൾ നദിയിൽ കളയുക എന്നുള്ളതാണ്. ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് നമ്മളത് കളഞ്ഞേക്കുക. അതാണ് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു അനുയോജ്യമായിട്ടുള്ള കാര്യം. അതിനുശേഷം നമ്മൾ വേറെ വാങ്ങിച്ച് നമ്മുടെ കഴുത്തിൽ അണിയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ തുളസിമാല നമ്മുടെ കഴുത്തിൽ അണിയുന്നത് കൊണ്ട് നമ്മുടെ ആത്മീയമായിട്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് പറയാം. പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ബാധ മുഖാന്തരം, അതായത് നമുക്കറിയാലോ എന്തെങ്കിലും ശത്രുദോഷമൊക്കെ നമുക്കുണ്ടാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ദുർബാധ അങ്ങനെ കണ്ട് പേടിക്കുക, ദുസ്വപ്നങ്ങൾ കാണുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവത്തില്ല. ഈ തുളസിമാല കിടക്കുന്നിടത്തോളം സമയം ആ നമ്മുടെ കണ്ടത്തിലുള്ള അത്രയും കാലം ഒരു ദുഷ്ടശക്തികൾക്കും നമ്മുടെ അടുത്തേക്ക് വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ സമയങ്ങളിൽ നമ്മളെ ഏൽക്കുക പോലും ചെയ്യത്തില്ല, നമ്മളെ നോക്കുക പോലും ചെയ്യത്തില്ല. അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബായിരിക്കും ഉണ്ടാകുന്നത്. കാരണം ഈ തുളസിയിലേക്ക് അറിയാലോ ഒരു നല്ലൊരു സുഗന്ധമുണ്ട്. അപ്പോൾ ആ ഒരു സുഗന്ധം ഈ ഒരു തുളസി തണ്ടിനുമുണ്ട്. അപ്പോൾ ആ ഒരു സുഗന്ധം നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ട്, നമ്മുടെ കണ്ടത്തിലായതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു സുഗന്ധം ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സുഗന്ധം നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ട് നമ്മുടെ ശ്വാസത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു ഉണർവാണ് ഉണ്ടാകുന്നത്. നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയൊക്കെ അങ്ങോട്ട് നശിപ്പിച്ച് കളഞ്ഞ് എല്ലാ സമയങ്ങളിലും നമ്മളിങ്ങനെ ഒരു പോസിറ്റീവ് വൈബോട് കൂടി നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏകാഗ്രതയുണ്ടാവും. നമ്മൾ പ്രാർത്ഥനയിലൊക്കെ നമുക്ക് ചില ആളുകൾക്കൊക്കെ ഏകാഗ്രത കിട്ടാറില്ല എന്ന് പറയും. പല വിചാരങ്ങളാണ് പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴെന്ന് പറയും. അതേപോലെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്നാലും നമുക്ക് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിന്ത മറ്റു ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാനായിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കാതെ ഒക്കെ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ തുളസിമാല ഇട്ട് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏകാഗ്രത കിട്ടും. നമുക്കൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ പോലെ ഈ ഒരു മാല നമ്മളിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ എന്ത് കാര്യത്തിനും നമുക്ക് ഒരു ബുദ്ധിയും ഒരു കഴിവും ഒരു ഉണർവും ഒരു ഏകാഗ്രതയൊക്കെ കിട്ടാനായിട്ട് ഈ ഒരു തുളസിമാല സഹായിക്കും. അതേപോലെ തന്നെ ഈശ്വരനുമായിട്ടുള്ള അടുപ്പം വളരെ കൂടും, രാധാറാണിയുമായിട്ടുള്ള അടുപ്പം വളരെ കൂടും. നമുക്കറിയാം മഹാവിഷ്ണുവിൻ്റെ ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു തുളസിമാല, ആ രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലയാണ് തുളസിമാല. അപ്പോൾ ആ രാധാറാണിയുമായിട്ടുള്ള അടുപ്പത്തെ കാണിക്കാൻ വേണ്ടിയിട്ടും ഭഗവാനോടുള്ള അടുപ്പം കാണിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു തുളസിമാല നമുക്ക് ഏറ്റവും പവിത്രമായ രീതിയിൽ നമ്മുടെ കണ്ഠത്തിൽ നമുക്ക് അണിയാവുന്നതാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഒരു തുളസിമാല അണിയുന്നത് വളരെ നല്ലതാണ്. അതല്ലാതെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കറിയാം തുളസി എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലുള്ള അണുക്കളെയെല്ലാം നശിപ്പിച്ച് അവിടെ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ സഹായിക്കുന്ന സസ്യമാണ്. അപ്പോൾ ആ പോസിറ്റീവ് എനർജി കൊണ്ടാണ് ഈ അണുക്കളെയൊക്കെ നശിപ്പിച്ച് കളയാൻ സഹായിക്കുന്ന ആ ഒരു തുളസിയുടെ തണ്ട് നമ്മുടെ കഴുത്തിലിടുന്നത് മുഖാന്തരം നമ്മുടെ ശരീരത്തേക്ക് വരുന്ന ബാക്ടീരിയകളെയും ഫംഗസുകളെയൊക്കെ നശിപ്പിച്ച് ഒരു അണുവിമുക്തമാക്കി നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ ഒരു തുളസി മാലയ്ക്ക് കഴിവുണ്ട്. അപ്പം നമുക്കിങ്ങനെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ജലദോഷം, അതേപോലെ തന്നെ മറ്റ് നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന അലർജി മുഖാന്തരമുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ അത് കുറച്ചുകൊണ്ട് വരാനും അതുപോലെ തന്നെ അത് ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഈ ഒരു തുളസി മാല ഇടുന്നത് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു തുളസിമാലയുടെ ആ ഒരു മണം നമ്മൾ ശ്വസിക്കുന്നത് മുഖാന്തരം നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി, ഒരു ഉണർവ് ഉണ്ടാവും. അപ്പം അതും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ കഴുത്തിൽ നമ്മളിങ്ങനെ ചേർന്ന് കിടക്കുകയാണ് ഈ ഒരു തുളസിമാല. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് ഈ ഒരു തുളസിമാല ഇങ്ങനെ കിടന്ന് അനങ്ങും. അപ്പോൾ അങ്ങനെ ആ തുളസിമാല നമ്മുടെ സൗണ്ടും കൂടെ ഇങ്ങനെ എന്താ പറയുക, ഒരു അവിടെ ഒരു വൈബ് ഇങ്ങനെ ഉണ്ടാവും. ആ ഒരു വൈബ് എന്ന് പറയണത് നമ്മുടെ കണ്ഠശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിച്ചാലും നമ്മൾ സംസാരിച്ചാലും ഒന്നും നമ്മുടെ തൊണ്ടയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ നമുക്കിങ്ങനെ ഒത്തിരി നേരം നമുക്ക് കീർത്തനങ്ങളൊക്കെ ചൊല്ലാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒത്തിരി നേരം നമ്മൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു മടുപ്പോ ക്ഷീണമോ ഒന്നും തോന്നത്തില്ല. നമ്മുടെ സൗണ്ടിന് വ്യത്യാസമൊന്നും വരത്തില്ല. ആ ഒരു എന്താ പറയുക, ആ ഒരു തുളസിമാല ഒരു പോസിറ്റിവിറ്റി, ഒരു എനർജി നമ്മുടെ സൗണ്ടിന് നൽകും. അപ്പോൾ ആ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ നമുക്ക് ഒത്തിരി നേരം ഇരുന്ന് ചൊല്ലാനൊക്കെ ആയിട്ട് ഈ ഒരു തുളസിമാല ഇടുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു തുളസിമാല, മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു തുളസിമാല കണ്ടെത്തണിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആളുകളെല്ലാം അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇത് കണ്ടത്തിലണിയുമ്പോൾ ആ പാലിക്കേണ്ട ആ ഒരു കാര്യങ്ങളെല്ലാം ഏറ്റവും ചിട്ടയോടുകൂടി പാലിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മളിത് കണ്ടത്തിലണിഞ്ഞ് നടക്കാൻ പാടുള്ളൂ. നമ്മൾ വ്രതശുദ്ധിയൊന്നുമില്ലാതെ ഇത് കണ്ടത്തിലണിഞ്ഞ് അലങ്കാരത്തിന് വേണ്ടിയിട്ട് നടക്കുന്നത് നല്ലതല്ല. അപ്പോൾ എല്ലാ ആളുകൾക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.